ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇതുപോലുള്ള മക്കളുണ്ടെങ്കിൽ നമ്മളുടെയൊക്കെ വൈകല്യമുണ്ടല്ലോ, അതൊന്നും ഒന്നുമല്ല. ഈ ദുനിയാവിൽ, ഈ ജീവിതത്തിൽ ഇദ്ദേഹത്തിന് പടച്ച തമ്പുരാൻ കൊടുത്ത നിധിയാണ്, വലിയൊരു അനുഗ്രഹമാണ് ആ ഒരു മകള്. അല്ലെങ്കിലും ഇസ്ലാമിൽ പറയുന്നത് പെൺകുട്ടികൾ എന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള വാതിലാണ്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ, കണ്ണും മനസ്സും നിറച്ചു ഒരു ഹൃദയസ്പർശിയായ വീഡിയോ. ചില വീഡിയോകൾ അങ്ങനെയാണ്, നമ്മൾ ഒരുപാട് പ്രാവശ്യം അതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് കാണും. ആ ഒരു ഉപ്പാക്ക് ഈ ഒരു പൊന്നുമകള്, ഈ ഒരു മാണിക്യക്കല്ല് എന്നും ഒരു തണലാവട്ടെ, താങ്ങാവട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് രണ്ടു പേർക്കും പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് ഇന്ന് നൽകട്ടെ. ഇവരുടെ ഒരു സ്നേഹബന്ധമുണ്ടല്ലോ, അത് എന്നും ഇങ്ങനെ തന്നെയാവട്ടെ.